നവംബർ ഇരുപത്തെട്ട് വെള്ളിയാഴ്ച ജോലി കഴിഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തിയതേയുള്ളൂ. വെറുതെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഈസ്റ്റ്ബോൺ നഗരം പതിവിലും ശാന്തം. ബഹളമയമാകേണ്ടതാണ്. ഗൂഗിളിലൊന്ന് വെറുതെ സെർച്ച് ചെയ്തു, ഉത്തരം കിട്ടി. ഇന്നാണ് ഈസ്റ്റ്ബോണിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ തുടക്കം. ഒരു മണിക്കൂറിനുള്ളിൽ നഗരത്തിലെ ക്രിസ്മസ് ട്രീയിൽ വെളിച്ചം വീഴും. അതൊരു പ്രത്യേക ചടങ്ങാണ്. സമയമൊട്ടും കളയാതെ വേഗം പുറത്തിറങ്ങി. നഗരചത്തുരത്തിൽ ടെർമിനസ് റോഡും കോൺഫീൽഡ് റോഡും കൂടിച്ചേരുന്ന ബാങ്കേഴ്സ് കോർണറിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്റെ വീട്ടിൽ നിന്നും മുന്നൂറ്റി അൻപത് മീറ്റർ നടന്നാൽ ബാങ്കേഴ്സ് കോർണറിലെത്തും. ഈ നഗരത്തിലെ പ്രധാന ബാങ്ക് ശാഖകളെല്ലാം ആ ഭാഗത്താണ് പ്രവർത്തിക്കുന്നത്. ഡൗൺ ടൗണിലെ പ്രധാന ചത്തുരത്തിലേക്ക് എത്തുമ്പോൾ ആളുകളുടെ എണ്ണം കൂടി വരുന്നു. ഒരേ യൂണിഫോം ധരിച്ച കുറച്ചുപേർ ഒരു സാന്താക്ലോസിനൊപ്പം നിൽക്കുന്നത് കണ്ടു. Bonfire Society അംഗങ്ങളാണിവർ. എന്തോ പരിപാടി അവതരിപ്പിക്കാനുള്ള പുറപ്പാടിലാണ് സംഘം. അവരെ കടന്ന് മുൻപോട്ട് നീങ്ങി. ഇനി വൈകിയാൽ ചിലപ്പോൾ ക്രിസ്മസ് ലൈറ്റിംഗ് ചടങ്ങിൽ കൃത്യസമയത്ത് എത്തിച്ചേരാൻ കഴിയാതെ വരും. ഇതാണ് ഈ നഗരത്തിലെ പ്രധാന ക്രിസ്തുമസ് ട്രീ. ഇത് പ്രകാശിപ്പിക്കുന്ന ചടങ്ങിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വലിയ സംഗീത പരിപാടികളോടെ ആഘോഷമായാണ് ട്രീയിൽ വെളിച്ചം പകരുന്നത്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല, ജനം തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഇന്ന് ശരാശരി നാലു ഡിഗ്രിയാണ് താപനില. നല്ല തണുപ്പുണ്ട്. ഇതൊന്നും വകവയ്ക്കാതെയാണ് ആളുകൾ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. സ്റ്റേജിൽ ഗായകർ തകർക്കുകയാണ്. ജനം പാട്ടിനൊപ്പം താളമിട്ടും ചെറു ചലനങ്ങളോടെയും അത് ആസ്വദിക്കുന്നു. ടെർമിനസ് റോഡിലെ താൽക്കാലിക മാർക്കറ്റ് സജീവമാണ്. ഈ കോലാഹലങ്ങൾക്കിടയിൽ ഇവിടമെല്ലാം നടന്ന് ഷൂട്ട് ചെയ്യുവാൻ അല്പം പ്രയാസമുണ്ട്. ട്രീ ലൈറ്റിങ്ങിന് ശേഷം ആളുകൾ അല്പമൊന്ന് കുറയുമ്പോൾ എല്ലായിടവും വിശദമായി ക്യാമറയിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് ഈസ്റ്റ്ബോൺ നഗരത്തിൽ ക്രിസ്മസ് ട്രീ തെളിക്കൽ ആരംഭിച്ചത്. കോവിഡ് മഹാമാരിക്ക് ശേഷം ജനങ്ങളെ നഗരത്തിലേക്ക് ആകർഷിക്കുവാൻ തുടങ്ങിയതാണിത്. ആദ്യ വർഷം വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ് ചടങ്ങിനെത്തിയത്. നല്ല ഉയരത്തിൽ തൊള്ളായിരം എൽ ഇ ഡി ലൈറ്റുകൾ ഘടിപ്പിച്ച വലിയ ട്രീയാണ് അന്ന് ഉയർത്തിയത്. രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലും അല്പം കൂടി വിപുലമായി ക്രിസ്മസ് ട്രീ തെളിക്കൽ ചടങ്ങ് നടന്നു. എന്നാൽ ഇത് വലിയൊരാഘോഷമായി നടന്നത് കഴിഞ്ഞ വർഷമാണ്. ഇവിടെ ഒരു താൽക്കാലിക മാർക്കറ്റ് സജ്ജീകരിച്ച് അന്ന് കൂടുതൽ ആകർഷകമാക്കി. ഇക്കൊല്ലവും അതേ പതിവ് തുടരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടിയോളം ആളുകൾ ഇക്കൊല്ലം ഈ ചത്തുരത്തിലുണ്ട്. ആഘോഷ കേന്ദ്രത്തിന് സമീപം നിരവധി ഭക്ഷണ സ്റ്റാളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതാ ഇവിടെ പാട്ടിന്റെ താളത്തിനൊപ്പിച്ചാണ് ഇദ്ദേഹത്തിന്റെ പാചകം. മുട്ട വിഭവമാണ് തയ്യാറാക്കുന്നത്. സമീപത്ത് നിർദ്ദേശങ്ങളൊക്കെ നൽകി ഒരു യുവതിയുമുണ്ട്. ഒരു ശ്രീലങ്കൻ പാചകശാലയാണിത്. മുട്ട വിഭവത്തിലേക്ക് ലങ്കയുടെ തനത് മസാലകളൊക്കെ ചേർക്കുന്നുണ്ട്. കറുവാപ്പട്ട, ഏലക്കായ്, ഗ്രാമ്പു, കുരുമുളക്, പെരിഞ്ചീരകം, ഉലുവ എന്നിവയെല്ലാം ചേർന്നുള്ള നല്ല മണം വരുന്നു. കടയുടെ പിന്നിൽ ശ്രീലങ്കൻ പതാകയും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ശ്രീലങ്കൻ പാചകം പൊടി പൊടിക്കുമ്പോൾ തൊട്ടടുത്ത ഇന്ത്യൻ കടയിലെ കാഴ്ച ഇതാണ്. ഫോണിൽ തകൃതിയായി എന്തോ തിരയുകയാണ് ജീവനക്കാരി. കടയുടെ മുൻപിൽ മറ്റൊരു ജീവനക്കാരിയുമുണ്ട്. അവരുടെയും കണ്ണ് ഫോണിൽ തന്നെ. ആളുകൾ കടന്നു പോകുന്നിടത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിനാൽ യാത്രക്കാർക്ക് തടസ്സമാകാതെ വേണം ഷൂട്ടിംഗ് തുടരേണ്ടത്. തണുപ്പ് കൂടിയതിനാലാകാം ജനങ്ങൾക്കെല്ലാം ഒരു തണുപ്പൻ മട്ടാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ കച്ചവടക്കാരികൾ ഓണായിരിക്കുന്നു. Butter chicken masala, paneer veg kurma, beef cheese samosa, chicken shish kebab എന്നിവയാണ് ഇവിടുത്തെ വിഭവങ്ങൾ. ടർക്കിഷ് മെനു ആണെന്ന് തോന്നുമെങ്കിലും ഇന്ത്യൻ മസാലകളുടെ മണം പ്രദേശമാകെ പരന്നിരിക്കുന്നു. സംഗീതത്തിനൊപ്പം ബിയറും വൈനും ഇല്ലെങ്കിൽ പിന്നെ എന്താഘോഷം? യൂറോപ്യന്മാർക്ക് പൊതുപരിപാടിയിൽ അല്പം ലഹരി ഇഷ്ടമാണ്. കള്ളു കുടിച്ച് അലമ്പാക്കുന്ന നമ്മുടെ നാട്ടിലെ കലാപരിപാടിയൊന്നുമല്ല. ലിംഗഭേദമന്യേ അവർ ഇതെല്ലാം വാങ്ങിക്കുടിക്കും. നിറഞ്ഞ പുഞ്ചിരിയോടെ മൂന്ന് സുന്ദരികൾ ബിയർ വൈൻ കച്ചവടത്തിന് നേതൃത്വം നൽകുന്നു. തൊട്ടടുത്ത രണ്ട് യുവാക്കൾ ഭക്ഷണം തയ്യാറാക്കുന്നുണ്ട്. എന്നാൽ അവിടേക്കൊന്നും ആരും ശ്രദ്ധിക്കുന്നു പോലുമില്ല. ലഹരിയുള്ള ഏതോ ആഫ്രിക്കൻ പാനീയമാണ് ഈ കടയിലെ വിൽപ്പന വസ്തു. കുപ്പികളിൽ നിറച്ച ചഷകം പല നിറത്തിലുണ്ട്. അവയുടെ പ്രത്യേകതകളും ഗുണങ്ങളും കച്ചവടക്കാർ വിവരിക്കുന്നു. ധാരാളം പേർ കടയ്ക്ക് ചുറ്റും കൂടിയിട്ടുണ്ട്. ഈ സായിപ്പിന് പാനീയങ്ങളുടെ ഗുണവും രുചിയും എല്ലാം കൃത്യമായി അറിയണം. ജീവനക്കാർ അദ്ദേഹത്തിന് തൃപ്തി വരുവോളം കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. സംഗീത പരിപാടി അല്പനേരത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി ക്രിസ്മസ് ട്രീ തെളിച്ച ശേഷമാണ് പരിപാടി തുടരുന്നതെന്ന് തോന്നുന്നു. അവതാരകൻ സാന്താക്ലോസിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സാന്തയുടെ വരവിന് മുന്നോടിയായി ഒരു തീപ്പന്തം എത്തിയിരിക്കുന്നു. ഒന്നല്ല, അനേകം തീപ്പന്തങ്ങൾ കടന്നു വരുന്നുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് കണ്ട Bonfire Society അംഗങ്ങളാണിവർ. എല്ലാ വർഷവും ശരത്കാലത്തിന്റെ തുടക്കത്തിൽ ഈസ്റ്റ് ബോണിൽ Bonfire Society വലിയ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. കടപ്പുറത്ത് വലിയ ആഴി കൂട്ടും. ആയിരക്കണക്കിന് പേർ പങ്കെടുക്കുന്ന പരിപാടിയാണ്. എന്നാൽ ആ പരിപാടി ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ പ്രത്യേക പകർപ്പ് അവകാശമുള്ളവർക്ക് മാത്രമേ കഴിയൂ. തീപ്പന്തവുമായി ക്രിസ്മസ് ട്രീ തെളിക്കലിന്റെ ഭാഗമായി Bonfire Society എത്തുന്നത് ഇത് ആദ്യമാണ്. വേദിയിലേക്ക് Santa Claus എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നിടത്ത് നിന്നാൽ സാന്താക്ലോസിനെ കൃത്യമായി ചിത്രീകരിക്കുവാൻ കഴിയില്ല. തീപ്പന്തങ്ങൾ എരിയുന്നിടത്ത് ജനക്കൂട്ടത്തിന് നടുവിലൂടെ സ്റ്റേജിന് സമീപത്തേക്ക് പോകുന്നത് അത്ര എളുപ്പമല്ല. മാത്രമല്ല, ക്രിസ്മസ് ട്രീയുടെ കൃത്യമായ വ്യൂ ഇവിടെ നിന്നാൽ ലഭിക്കുന്നത്ര ഭംഗിയായി മറ്റൊരിടത്തു നിന്നും പകർത്താനാവില്ല. സാന്തയും ജനക്കൂട്ടവും ക്രിസ്തുമസിനെ അനുസ്മരിക്കുന്ന ഏതോ നാടോടി ഗാനം പാടുകയാണ്. പിന്നെ എല്ലാവരും ചേർന്ന് ലൈറ്റിങ്ങിനുള്ള കൗണ്ട് ഡൗൺ തുടങ്ങി. ഒടുവിലതാ ക്രിസ്മസ് ട്രീയിൽ വെളിച്ചം വീണിരിക്കുന്നു. ക്രിസ്മസ് ആശംസകൾ ജനം പരസ്പരം കൈമാറുകയാണ്.
ഇനി ഡിസംബർ ഇരുപത്തിയാറ് ബോക്സിംഗ് ഡേ വരെ തകൃതിയായ ക്രിസ്മസ് ആഘോഷങ്ങളാണ് ഇവിടെ നടക്കുന്നത്. തണുപ്പിൽ അത്യാവശ്യം ബിയറും വൈനുമൊക്കെ കഴിച്ചിട്ടുള്ളവരാണ് ഇവിടെയുള്ളത്. എന്നാൽ മാന്യത വിട്ട് ഒരു പെരുമാറ്റവും ആരും നടത്തുന്നില്ല. വലിയ ബഹളമോ ഒച്ചപ്പാടോ ഒന്നുമില്ല. Bonfire Society അംഗങ്ങൾ കളമൊഴിയുകയാണ്. അവർക്കൊപ്പം സാന്താക്ലോസും പരിവാരങ്ങളും അരങ്ങൊഴിയുന്നു. സ്റ്റേജിന് പിന്നിൽ സാന്തയ്ക്കൊപ്പം ഫോട്ടോ എടുക്കുവാൻ ആളുകൾ വട്ടം കൂടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലേതുപോലെ മുഖം മൂടി വെച്ച ക്രിസ്മസ് അപ്പൂപ്പനല്ല. വെളുത്ത താടിയും കൊമ്പൻ മീശയും കണ്ണടയും വെച്ച ഒരാൾ. നീളൻ മെറൂൺ രോമക്കുപ്പായവും തൊപ്പിയുമാണ് വേഷം. ക്രിസ്മസ് ട്രീക്ക് സമീപം ഫോട്ടോ എടുക്കുവാൻ ആളുകളുടെ തിരക്കാണ്. ചെറുപ്പക്കാർ വട്ടം കൂടി നിന്ന് എന്തോ പദ്ധതി പ്ലാൻ ചെയ്യുന്നു. ചിലരെല്ലാം തിരികെ പോകുവാനുള്ള ഒരുക്കത്തിലാണ്. പ്രധാന ചടങ്ങുകൾക്ക് ശേഷം ആളുകൾ പല ഭാഗത്തേക്കായി ചിതറി. അപ്പോഴാണ് ഇവരെല്ലാം ഓണായിരിക്കുന്നത്. പാട്ടിനൊപ്പം മനോഹരമായ നൃത്തച്ചുവടുകൾ. ചെറുപ്പക്കാരൊന്നുമല്ല, മധ്യവയസ്സ് പിന്നിട്ടവരാണ്. കൂട്ടത്തിൽ അറുപത് കടന്നവരുമുണ്ട്. ശരീരത്തിനുള്ള പ്രായം മനസ്സിനില്ലെന്ന് ഉറപ്പിക്കുകയാണിവർ. നമ്മുടെ നാട്ടിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ മിക്കവരും വളരെ ഗൗരവക്കാരാകുന്നതാണല്ലോ പതിവ്. ഇവിടെ വ്യത്യസ്തമാണ്. രണ്ടു കാലിൽ നിൽക്കാൻ കഴിയുന്ന കാലത്തോളം ഇവരെല്ലാം ആടിയും പാടിയും ജീവിതം ആസ്വദിക്കുന്നു. ചെറുപ്പക്കാർ ഭക്ഷണം ആസ്വദിക്കുന്ന തിരക്കിലാണ്. ഏതോ യൂറോപ്യൻ വിഭവമാണ്. ധാരാളം പേർ ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്നു. സോസേജാണ് തയ്യാറാകുന്നത്. പന്നി മാംസമാണ് സോസേജുകളിലെ പ്രധാന ചേരുവ. ബീഫ്, നെയ്യ്, ഉപ്പ്, മുളക്, ജാതിപത്രി, ഇഞ്ചി, ചോളം ഇവയെല്ലാം ചേരുന്ന വിഭവമാണ്. ഭക്ഷണം നന്നായി ആസ്വദിക്കുന്നവരാണ് പാചകക്കാരെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. തനത് ജർമ്മൻ സോസേജാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. കരീബിയൻ ഭക്ഷണവും അല്പം ലഹരി പാനീയങ്ങളും ലഭിക്കുന്ന കടയാണിത്. ജമൈക്കൻസ് ആണ് നടത്തിപ്പുകാർ. വിൽപ്പനയ്ക്കൊപ്പം ഒരു സ്ത്രീ ഭക്ഷണം കഴിക്കുന്നുമുണ്ട്. പാട്ടിന്റെ താളത്തിനൊത്താണ് ഇവരുടെ ചലനങ്ങൾ. ഒരു പ്രത്യേക രീതിയിൽ ചുറ്റിയ തുണി കടയിലെ രണ്ട് യുവതികളുടെയും തലയിലുണ്ട്. ജമൈക്കയുടെ തനത് വേഷമാണത്. മാംസമാണ് ഇവിടുത്തെ പ്രധാന വിഭവം. കനലിൽ ചുട്ടെടുക്കുന്ന മാംസം. ബിയറും കാപ്പിയുമെല്ലാം ഈ കടയിൽ നിന്നും ലഭിക്കും. ഈസ്റ്റ്ബോൺ പട്ടണത്തിന്റെ സുരക്ഷയും സൗഹൃദവും ഉറപ്പാക്കുന്ന ടൗൺ അംബാസഡർമാരുടെ സംഘമാണിത്. ബിയർ നുണഞ്ഞ് ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമാകുകയാണ് ഇവർ. എല്ലായിടത്തും സന്തോഷകരമായ കാഴ്ചകൾ. കൊടും തണുപ്പിലും എല്ലാവരും ആഘോഷ തിമിർപ്പിലാണ്. ലഹരിയുടെ വികൃതികൾ പലതും രസകരമാണ്. സിഗരറ്റ് കത്തിക്കുവാൻ ഈ അമ്മൂമ്മ നടത്തുന്ന ശ്രമം നോക്കൂ. ബിയർ ഗ്ലാസുമായി താളം പിടിക്കുന്നവരും കൂട്ടത്തിലുണ്ട്. എന്നാൽ വലിയ കൂവലും തട്ടുപൊളിപ്പൻ ഡാൻസുമൊന്നും ഇവർക്ക് താല്പര്യമില്ല. ഒട്ടുമിക്ക കടകളും അടയ്ക്കുവാനുള്ള തിരക്കിലാണ്. രാവിലെ ഒൻപത് മുതൽ ഈ കടകൾ സജീവമായിരുന്നു. രാത്രി ഇപ്പോൾ ഏഴു മണിയോട് അടുക്കുന്നു. ഇനി കച്ചവടം അവസാനിപ്പിക്കാം എന്ന ചിന്തയിലാണ് ഈ മൂവർ സംഘം. ഈ നാട്ടിലെ വിഭവങ്ങൾ വിൽക്കുന്ന കടയാണിത്. നമ്മുടെ നാട്ടിലെ നാലുമണി പലഹാരങ്ങൾ പോലെയുള്ളവയാണ് വിൽപ്പന വസ്തുക്കൾ. വറുത്തതും പൊരിച്ചതുമായ ചെറുകടികൾ, മാംസ വിഭവങ്ങളാണ്. ചെറുപ്പക്കാരായ കച്ചവടക്കാർ ഇപ്പോഴും ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരുടെ പ്രതീക്ഷ തെറ്റിയില്ല. ഇരു കൈകളിലും ഭക്ഷണവുമായി ആടിപ്പാടി പോകുന്ന ഈ മധ്യവയസ്കയും കൂട്ടുകാരിയും കാര്യമായി അവരിൽ നിന്നും സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ആടിപ്പാടി അവരങ്ങനെ പോകുന്നു. തൽക്കാലം ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനൊന്നും ഇവർക്ക് ഇല്ലെന്ന് തോന്നുന്നു. വഴിക്കച്ചവടത്തിന്റെ മറ്റൊരു വൈബാണിത്. മുന്നിലും പിന്നിലും ഒരുപോലെ ബിസിനസ് നടക്കുന്നു. ക്ലേ വാക്സ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയാണ് ഇവിടെ നടക്കുന്നത്. മധ്യ യൂറോപ്പിൽ നിന്നുള്ള ഇവരുടെ കച്ചവടം മിതമായ നിരക്കിലുള്ള ടീ ഷർട്ടുകളായിരുന്നു. നമ്മുടെ നാട്ടിലേതുപോലെ തെരുവിലെ തുണിക്കച്ചവടം ഇവിടെയും ആകർഷകമായ ബിസിനസ്സാണ്. എന്നാൽ എല്ലാ ദിവസവും വഴിയരികിൽ വിൽപ്പന നടക്കില്ല. ഇതുപോലെയുള്ള സ്പെഷ്യൽ ദിനങ്ങളിലോ ആഴ്ച ചന്തകളിലോ മാത്രമാണ് കച്ചവടത്തിന് അനുവാദമുള്ളത്. തണുപ്പത്ത് ചൂട് കാപ്പിയൊക്കെ കുടിച്ചു നിൽക്കുന്ന കച്ചവടക്കാർ. നിങ്ങൾ ഇവരുടെ കൂടാരങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. വളരെ വേഗം മടക്കിയെടുക്കാവുന്ന ഏതാണ്ട് ഒരേ നിറവും വലുപ്പവുമുള്ളവയാണിവ. നല്ല കനമുള്ള ഇരുമ്പ് വളയങ്ങളിലാണ് ഇവ ഉറപ്പിച്ചിരിക്കുന്നത്. അതിനാൽ നിമിഷ നേരം കൊണ്ട് ഫിറ്റ് ചെയ്യുവാനും അഴിച്ചെടുക്കുവാനും കഴിയും. കോക്ടെയിലുകളുടെ വിൽപ്പനയാണ് ഇവിടെ നടക്കുന്നത്. ഒരു ഗ്ലാസ് റമ്മിന് ആറ് പൗണ്ടാണ് വില. ഇതല്പം കൂടുതലാണ്. എങ്കിലും ബിസിനസ്സിന് ഒരു കുറവുമില്ല. മദ്യത്തിനൊപ്പം ഇംഗ്ലീഷുകാരുടെ പ്രിയ പാനീയമായ ഹോട്ട് ചോക്ലേറ്റും ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ഹോട്ട് ചോക്ലേറ്റിന്റെ പ്രത്യേകതകളാണ് ജീവനക്കാരി വിവരിക്കുന്നത്. തണുപ്പിനെ പ്രതിരോധിക്കുവാനുള്ള കയ്യുറകളും തൊപ്പികളുമാണ് ഈ കടയിലെ വിൽപ്പന വസ്തുക്കൾ. മഞ്ഞുകാലം ആരംഭിക്കുന്ന ഈ സമയത്ത് നാല് ഡിഗ്രിയിലേക്ക് താപനില താഴ്ന്നിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ താപനില ഇതിലും താഴേക്ക് പോകും. അതിനാൽ ഇവരുടെ കച്ചവടം ഇനിയാണ് പൊടി പിടിക്കുവാൻ പോകുന്നത്. തെരുവിൽ ആളുകൾ കുറഞ്ഞു വരികയാണ്. സമയം എട്ട് മണിയോട് അടുക്കുന്നു. ചെറിയൊരു മഴ പെയ്ത് തോർന്നിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും കടകളെല്ലാം സജീവമാണ്. കച്ചവടമൊന്നുമില്ലെങ്കിലും ഡാൻസും കളിച്ചിരിയുമായി വിൽപ്പനക്കാർ ക്രിസ്മസ് വൈബിലാണ്. ഇതാ രണ്ടുപേർ ഒരു കടയുടെ ഇരുവശങ്ങളിലെ കസേരകളിൽ സംസാരിച്ചിരിക്കുന്നു. അവരെയെല്ലാം കടന്ന് കുറെ ദൂരം കൂടി മുന്നോട്ട് നടന്നു. ഈ വഴി അവസാനിക്കുന്നത് കടൽ തീരത്താണ്. ഇവിടെ നിന്നും ഏതാണ്ട് നാനൂറ്റി അൻപത് മീറ്റർ നടന്നാൽ കടൽപ്പുറമാണ്. വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ച ഭാഗമാണിത്. ഇത്തരത്തിൽ കല്ല് വിരിച്ച ഒട്ടുമിക്ക പാതകളും ഈ നാട്ടിൽ വാഹന ഗതാഗതം അനുവാദമില്ലാത്തവയാണ്. എന്നാൽ വഴിയോര കച്ചവടം അനുവദിക്കുന്ന ദിവസങ്ങളിൽ കച്ചവടക്കാരുടെ സാധനങ്ങൾ കയറ്റിയിറക്കുവാനും രാത്രി ഏതാണ്ട് ഒൻപതരയ്ക്ക് ശേഷം റോഡരികിലെ കടകളിലേക്ക് സാധനം എത്തിക്കുവാനും ട്രക്കുകൾക്ക് പ്രവേശനം അനുവദിക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും അലങ്കാര വസ്തുക്കളും എൽ ഇ ഡി ബൾബുകളും വിൽക്കുന്നിടത്ത് ഇപ്പോഴും ആളുകൾ ചുറ്റിത്തിരിയുന്നുണ്ട്. ഇത്തരം കടകൾ എല്ലാ ആഴ്ചയിലും ഈ ഭാഗത്തുള്ളതാണ്. ബുധൻ ശനി ദിവസങ്ങളിലാണ് ഇവിടുത്തെ ആഴ്ചച്ചന്തകൾ പ്രവർത്തിക്കുന്നത്. ഞാൻ തെരുവിലൂടെ തിരികെ നടക്കുകയാണ്. ബ്രിട്ടനിലെ എല്ലാ പട്ടണങ്ങളിലും ഇതുപോലെ ചെറുതും വലുതുമായ ക്രിസ്മസ് വിപണികൾ പ്രവർത്തിക്കാറുണ്ട്. ആഴ്ചയിൽ ഏഴ് ദിവസവും സജീവമായ മാർക്കറ്റുകളുമുണ്ട്. ഇതിൽ ലണ്ടനിലെ ക്രിസ്മസ് മാർക്കറ്റ് ലോകപ്രസിദ്ധമാണ്. നവംബർ ആദ്യം മുതൽ ജനുവരി ആദ്യം വരെയാണ് അത് പ്രവർത്തിക്കുന്നത്. തേംസ് നദീതീരത്ത് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ലണ്ടൻ നഗരത്തെ കാണാൻ മാത്രം ഈ സമയത്ത് ഇവിടേക്ക് ടൂറിസ്റ്റുകൾ എത്തിച്ചേരാറുണ്ട്. ലണ്ടൻ ഉൾപ്പെടുന്ന തെക്കുകിഴക്കൻ ഇംഗ്ലണ്ടിലെ പട്ടണമാണ് ഈസ്റ്റ്ബോൺ. പുറം നാട്ടിൽ നിന്നും അനേകം പേർ ഈ നഗരത്തിൽ താമസിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും തൊണ്ണൂറ് ശതമാനത്തിന് മേൽ ബ്രിട്ടീഷുകാരും തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിനടുത്ത് യൂറോപ്യന്മാരും താമസിക്കുന്ന നഗരമാണിത്. ബ്രിട്ടന്റെ തനത് സംസ്കാരം അതുപോലെ നിലനിർത്തുന്ന ഒരു പ്രദേശമാണിത്. ഗായകർ ഇപ്പോഴും പെർഫോമൻസ് തുടരുകയാണ്. ആളുകൾ കൂടുതൽ റൊമാൻറ്റിക് ആയിരിക്കുന്നു. ഇന്നാട്ടുകാർ ഇങ്ങനെയാണ്. വികാരങ്ങൾ അടക്കിപ്പിടിച്ച് ജീവിക്കുന്നവരല്ല, അവരത് പ്രകടിപ്പിക്കും. അതൊരു തെറ്റായി സമൂഹം കാണുന്നില്ല, ആരും തുറിച്ചു നോക്കുന്നില്ല. അവരിലേക്കെല്ലാം ക്യാമറ തിരിക്കുന്നത് മോശമാണെന്നറിയാം. എങ്കിലും നമ്മൾ ഇതെല്ലാം കാണണം. സദാചാരത്തിന്റെ വേലിക്കെട്ടുമായി ആളുകളുടെ സ്വകാര്യതയിലേക്ക് നുഴഞ്ഞു കയറുന്ന പ്രവണത അത് അത്ര നല്ലതല്ല. മലയാളികളുടെ പ്രിയപ്പെട്ട ലോകസഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങര ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർത്തു പോകുന്നു. രണ്ടുപേർ റോഡിൽ നിന്ന് പരസ്പരം ചുംബിക്കുന്നതിലും വലിയ അശ്ലീലമാണ് റോഡരികിൽ ഒരു കൂസലുമില്ലാതെ മൂത്രമൊഴിച്ച് വൃത്തികേടാക്കുന്നത്. ഇതാ വലിയൊരു പുസ്തകം തുറന്നു വെച്ചിരിക്കുന്ന കലാസൃഷ്ടി. ജെ എം ബാരിയുടെ പീറ്റർ പാന്റെ താളുകളാണ് തുറന്നു വെച്ചിരിക്കുന്നത്. ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ പീറ്റർ പാൻ ഫെസ്റ്റീവ് എന്നൊരു രസകരമായ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. പാതയോരങ്ങളിൽ പീറ്റർ പാനിലെ കഥാപാത്രങ്ങൾ നിറയുന്ന ഒരു മികച്ച അനുഭവമാണ് ഇവിടെ കുട്ടികളെ കാത്തിരിക്കുന്നത്. അതിന്റെ പ്രചരണാർത്ഥം സ്ഥാപിച്ചതാണ് ഈ പുസ്തക രൂപം. ആഘോഷരാവിന് വിട നൽകി തിരികെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഡൗൺ ടൗണിലെ കടകളെല്ലാം അടച്ചിരിക്കുന്നു. ആളുകൾ ഇപ്പോഴും ആഘോഷ കേന്ദ്രത്തിലേക്ക് പോകുന്നുണ്ട്. ഇതാ നോക്കുന്നു, ഇത്തരം പുല്ല് നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്തിന്റെ പ്രതീകമായി മാറിയ പുല്ല്. കോർട്ടഡീരിയ സെല്ലോവാന എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. പാമ്പാസ് ഗ്രാസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഇവയെ മലയാളികൾ ഇപ്പോൾ വിളിക്കുന്നത് കമൽ പുല്ല് എന്നാണ്. പ്രശസ്ത സിനിമാ സംവിധായകൻ കമലിന്റെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും ഈ പുല്ലും ഭാരതപ്പുഴയും പ്രധാന ലൊക്കേഷൻ ആയതിനാലാണ് ഈ വിളിപ്പേര് വന്നത്. ചെറുപ്പക്കാരുടെ വലിയ കൂട്ടങ്ങൾ അങ്ങിങ്ങായുണ്ട്. വേർപിരിയും മുമ്പ് നാളത്തെ പരിപാടികൾ പ്ലാൻ ചെയ്യുന്ന ചെറുപ്പക്കാർ അവരെയെല്ലാം കടന്ന് മുന്നോട്ട് നടന്നു. ഞാൻ താമസിക്കുന്ന ഈ സ്റ്റേഷൻ പരിസരം ഇപ്പോഴും സജീവമാണ്. ഈസ്റ്റ്ബോണിലെ ഉറങ്ങാത്ത മേഖലയാണ് ഇവിടമെന്ന് വിശേഷിപ്പിക്കാം. ടാക്സി കാറുകളും കടകളും രാവേറെ തുറന്നിരിക്കുന്ന ഭാഗമാണിത്. ഇന്നാട്ടിലെ ക്രിസ്മസിന്റെ കൂടുതൽ കാഴ്ചയുമായി നിങ്ങളിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട. Sign out, Sunish Dan Thomas.